റാങ്ക് ലിസ്റ്റിൽ ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ ഭാവിയിലെ ഒഴിവടക്കം കണക്കാക്കി ആളുകളെ റിക്രൂട്ട് ചെയ്യുകയാണ് ചെയ്തത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഈ അടുത്ത KERALA ത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സമരങ്ങളിലൊന്നായിരുന്നു സിവിൽ പോലീസ് ഓഫീസേഴ്സ് റാങ്ക് ഹോൾഡേഴ്സിന്റെ സെക്രട്ടേറിയറ്റിന് മുൻപിലെ സമരം. എന്നാൽ ആ സമരത്തിന് പിന്നിൽ യാഥാർത്ഥ്യങ്ങൾ എന്തായിരുന്നു? റാങ്ക് ലിസ്റ്റിലെ മുഴുവൻ ഉദ്യോഗാർത്ഥികളെയും സർക്കാർ നിയമനത്തിന് വിധേയമാക്കി. ഇതിന്റെ വസ്തുതകൾ വിശദീകരിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി സഭയിൽ ഇന്നൊരു മറുപടി പ്രസംഗം നടത്തുകയുണ്ടായി. ആ മറുപടി പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് കേട്ടു നോക്കാം.
സർ, ഇവിടെ ബഹുമാനായ അംഗം കാര്യങ്ങൾ മനസ്സിലാക്കുന്നയാളാണല്ലോ. പിന്നെ ഒരു പ്രതിപക്ഷത്താണെന്നുള്ളത് കൊണ്ട് ഭരണപക്ഷത്തെ ഒന്ന് കുത്താൻ വേണ്ടി പറഞ്ഞതായിരിക്കാനാണ് ഇടയിൽ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യം. റാങ്ക് ലിസ്റ്റിൽ ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ ഭാവിയിലെ ഒഴിവടക്കം കണക്കാക്കി ആളുകളെ റിക്രൂട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായി വലിയ നമ്പർ അവിടെ എടുത്തു കഴിഞ്ഞു. നമ്മുടെ ലിസ്റ്റിൻ്റെ അവസ്ഥ എന്താണ്? ഏത് റാങ്ക് ലിസ്റ്റിലും ഈ നിശ്ചയിക്കുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ പുറത്താണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ പെട്ട് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടയാളുടെ ഒരു ചിന്ത തെറ്റല്ലത്, ഞാൻ ജോലിക്ക് അർഹനായി എന്നാണ്, അല്ലെ അർഹയായി എന്നാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ആ ജോലി എനിക്കിപ്പോൾ കിട്ടും എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ 100 ആളുടെ ലിസ്റ്റിൽ നിന്ന് 10 ആളെയാണ് എടുക്കുന്നതെങ്കിൽ 90 പേര് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ 10 എടുത്തിട്ട് എന്താ കാര്യം? 90 പേർക്ക് നിരാശയാണ്, ഞങ്ങൾക്ക് കിട്ടിയില്ലാലോ എന്ന്. ഈ 90-നെ എടുക്കാൻ പറ്റുമോ? 10 എടുക്കാൻ പറ്റൂ, 10-നപ്പുറമില്ല. ഈ 10-ന് 100-ൻ്റെ ലിസ്റ്റ് വേണോ? ഇതാണ് പ്രശ്നം യഥാർത്ഥത്തിൽ. അത് ബഹുമാനായ അംഗം മനസ്സിലാക്കാത്ത കാര്യമല്ല, പക്ഷേ ഒരു ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞൊരു കാര്യമായിരിക്കാം അത്. ഏതായാലും അതടക്കം കണ്ടുകൊണ്ടാണ് ഭാവിയിൽ വരുന്ന ലിസ്റ്റടക്കം, ഭാവിയിൽ വരുന്ന ഒഴിവടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന നില സ്വീകരിച്ചത്. PSC നിയമനം ഇവിടെ കൂടുതലാണ് എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുകയുണ്ടായി. ഏതായാലും അതിനെ മറ്റൊരു മറുപടിയിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് നമ്മുടെ രാജ്യമാകെ അംഗീകരിക്കുന്നൊരു വസ്തുതയാണത്. നല്ല രീതിയിൽ PSCയുടെ നിയമനം ഇവിടെ നടക്കുകയാണ്. ഇവിടെ പോലീസുകാർക്ക് അവരുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കാനുള്ള സൗകര്യങ്ങൾ അത് നിഷേധിക്കുക എന്ന നിലപാടല്ല പോലീസ് വകുപ്പിനോ സർക്കാരിനോ ഉള്ളത്. ആവശ്യമായ സൗകര്യങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ പോലീസിൻ്റെ പ്രത്യേക ജോലിയുടെ സ്വഭാവം അനുസരിച്ച് ഒരു വല്ലാത്ത അന്തരീക്ഷം വന്നാൽ ചിലപ്പോൾ അത്തരം പരിപാടികൾക്ക് അവർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അതാ ജോലിയുടെ സ്വഭാവമാണ്, അത് ഒരു പ്രത്യേകതയല്ല. ആ ജോലിക്ക് വരുന്ന ഒരു പ്രത്യേകതയുടെ ഭാഗമായി വന്നു ചേരുന്നതാണത്. ഇവിടെ VRS എടുത്തു പോകുന്നതൊക്കെ നമ്മുടെ ഈ സംവിധാനത്തിൻ്റെ കുറവ് കൊണ്ടാണെന്ന് മാത്രം കാണേണ്ടതില്ല. ഇപ്പോൾ IPSലുള്ള ആൾ VRS എടുക്കുന്നില്ലേ? IASകാർ VRS എടുക്കുന്നില്ലേ? അതൊക്കെ IAS വേണ്ടാന്ന് വെക്കുന്നതുകൊണ്ടാണ്. എത്ര ഉദാഹരണം പറയാൻ പറ്റും? നല്ല മികച്ച ഓഫീസർമാരായിരുന്ന ആളുകൾ VRS എടുത്ത് പോയിട്ടില്ലേ? അത് മറ്റു ചില ആവശ്യങ്ങളാണ് അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. അത് അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യമാണ്. ഇവിടെ പോലീസ് സ്റ്റേഷനുകളിൽ സൗകര്യം വേണമെന്ന് പറഞ്ഞത് ശരിയാണ്. ആ സൗകര്യം നല്ല രീതിയിൽ തന്നെ ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലോ രാഷ്ട്രീയ സ്വാധീനമോ പോലീസ് സ്റ്റേഷനിൽ നിലനിൽക്കുന്നു എന്നത് ശരിയല്ല. പോലീസിന് പോലീസിൻ്റെ കൃത്യങ്ങൾ നിർവഹിക്കാൻ അവർക്ക് പൂർണ്ണമായ അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലും ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളെ ഭരിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതായ ഒരു ആവശ്യം ഉദിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് വ്യക്തമാക്കാനുള്ളത്. ഇവിടെ സാമൂഹ്യ പ്രാധാന്യമുള്ള ജോലികൾ പോലീസ് നിർവഹിക്കുമ്പോൾ അതിൻ്റെതായ വിഷമങ്ങൾ അവർക്കുണ്ടാകുന്നു എന്നുള്ളത് ശരിയാണ്. കൃത്യസമയത്ത് ഭക്ഷണം, വിശ്രമം ഇതൊക്കെ സാധിക്കാത്ത നില വരുന്നുണ്ട്. നമ്മൾ തന്നെ ഇപ്പോൾ 1 മണിക്ക് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലല്ലോ. നമ്മളെ സാധാരണ 1 മണിക്കല്ലേ ഭക്ഷണ സമയം, നമുക്കങ്ങനെ കഴിക്കാൻ പറ്റുന്നുണ്ടോ? പലപ്പോഴും നമ്മളെ ചർച്ചയൊക്കെ നീണ്ടു പോകുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത് കഴിയട്ടെ എന്ന് വിചാരിക്കുന്നില്ലേ? ചിലപ്പോൾ ആ സമയം കഴിഞ്ഞു പോകുന്നില്ലേ? ഓരോ ജോലിയുടെ പ്രത്യേകത അനുസരിച്ച് വരുന്ന ചില ക്രമീകരണങ്ങളാണത്. ആ ക്രമീകരണങ്ങൾ ഉണ്ടാകുന്നുണ്ടാകുമെന്നത് വസ്തുതയാണ്. അതിൻ്റെ ഭാഗമായി വിശ്രമത്തിൽ ആ വിശ്രമം അവർക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ആഴ്ചയിൽ ഓഫ് കിട്ടേണ്ടതുണ്ട്. അർഹമായ അവധി ഉണ്ടാവണം. അതോടൊപ്പം സ്ട്രെസ്സ് കുറക്കുന്നതിനുള്ള കൗൺസിലിംഗ് ഉണ്ടാവണം. കൃത്യമായി പരാതി കേൾക്കാൻ പരിഹാരങ്ങൾ, ഇതെല്ലാം നല്ല രീതിയിൽ സർക്കാർ നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. പുതിയതരം കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ വല്ലാതെ ഉരുത്തിരിഞ്ഞു വരികയാണ്. സൈബർ ക്രൈം, പൊതുജനങ്ങളുടെ സുരക്ഷ, വർദ്ധിക്കുന്ന ട്രാഫിക് നിയന്ത്രണം, പുതിയ നിയമങ്ങൾ, നിയമങ്ങളിലെ മാറ്റം, ഇവയെല്ലാം കാരണം ജോലിഭാരം വർദ്ധിക്കുന്നു എന്നത് ശരി തന്നെയാണ്. ഇതിൽ നാം കാണേണ്ടത് അതനുസരിച്ച് അംഗബലം വർദ്ധിപ്പിക്കുവാനും അതിൻ്റെ ഭാഗമായി സാങ്കേതികവിദ്യ കൂടുതൽ ഉപയോഗിച്ച് ജോലിഭാരം കുറക്കാനും സർക്കാർ ചില നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇതിനുള്ള നടപടികൾ സാമ്പത്തിക പരിമിതികളെല്ലാം ഉണ്ടെങ്കിലും ഇവിടെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നതും വസ്തുതയാണ്. ജനങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യാൻ മതിയായ ആളില്ലാത്ത സ്റ്റേഷനിൽ നിന്ന് ഓഫീസ് ജോലികൾക്കും മറ്റും ആളെ എടുക്കുന്നത് ഒഴിവാക്കണം എന്ന കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇവിടെ ജോലിയുടെ ഭാഗമായി വരുന്ന സമ്മർദ്ദം അത് പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ല. കഴിയാവുന്നിടത്തോളം ലഘൂകരിക്കാൻ സർക്കാർ ആകാവുന്നതെല്ലാം ചെയ്യുന്നതാണ്. ഇവിടെ ജോലി സമ്മർദ്ദം മൂലമോ കുടുംബപരമോ മാനസികമായ കാരണങ്ങൾ കൊണ്ടോ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഉചിതമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെ പോലീസ് സേനയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അത് ഗൗരവമായി തന്നെ പരിശോധിക്കാൻ സർക്കാർ തയ്യാറാകും. ഏതെല്ലാം തരത്തിലുള്ള സംഘർഷങ്ങളാണ് ഉണ്ടാകുന്നത്, അത് ലഘൂകരിക്കുന്നതിന് എന്തൊക്കെ ചെയ്യണം, അത് ഗൗരവമായി തന്നെ പരിശോധിക്കുന്നതാണ്. അങ്ങനെയുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ഇതൊരു വകുപ്പിൻ്റെ കാര്യമായി മാത്രമല്ല, ഒരു ഗവൺമെൻറ്റിൻ്റെ കാര്യം മാത്രമായിട്ടല്ല, പൊതുവിൽ സംസ്ഥാനത്തിൻ്റെ ആകെയുള്ള ഒരു കാര്യമായി തന്നെ എടുക്കുക എന്നതാണ് നാം കാണുന്നത്. ഇവിടെ ഈ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ പോലീസിനെ വല്ലാതെ മനോവീര്യം തകർക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്. ആ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിച്ചു പോകാൻ പറ്റുമെന്നത് ഗവൺമെൻറ് കാര്യമായി നോക്കുന്നതാണ്. ഇവിടെ നാം ഓർക്കേണ്ട കാര്യം, ഒരു ആപൽ ബന്ധുവായിട്ടാണ് ഇപ്പോൾ പോലീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പ്രളയകാലത്തും കോവിഡ് ഘട്ടത്തിലും എല്ലാം കണ്ടതാണ്. അത് പുതിയൊരു മുഖം പോലീസിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ആ പോലീസ് സേനയെ കൂടുതൽ ആത്മവീര്യത്തോടെ പ്രവർത്തിക്കുന്നൊരു സേനയാക്കി മാറ്റുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുന്നതാണ്. ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്.